थाली बजाओ। आपको कहा थाली बजाओ, आपको कहा मोबाइल फोन की लाइन चलाओ। अदानी को कहते हैं पैसा गिनो।
ഓക്കെ, ഇന്നലെ കാൺപൂർ പറഞ്ഞൊരു സ്ഥലത്ത് ഈ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം അത് വളരെ അടിപൊളി പ്രസംഗമായിരുന്നു. അതില് മോദിനിട്ട് അലക്കിയിട്ടുണ്ട് ശരിക്കും. പിന്നെ മൂപ്പരുടെ വികസനത്തിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞ മറ്റൊരു സുപ്രധാനമായ കാര്യം എന്താണെന്ന് വെച്ചാല്, ഈ ഒരു മോദി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രധാനമന്ത്രി ആകാൻ പോകുന്നില്ല, അത് എന്റെ ഗ്യാരണ്ടിയാണ്, നിങ്ങൾ എഴുതി വെച്ചോ എന്നാണ് മൂപ്പർ പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു പ്രസംഗം എന്ന് മാത്രമല്ല, ഈ ഒരു പ്രസംഗത്തില് ഈ മോദി സാധാരണ പറയാറുണ്ടല്ലോ, രാഹുൽ ഗാന്ധി അദാനി അംബാനിനെ കുറിച്ച് പറയുന്നില്ല എന്ന് പറയുന്നുണ്ടല്ലോ. ആ ഒരു വിഷയകരമായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, എന്ത് പറയണം എന്ത് പറയണ്ട എന്നൊക്കെ അത് രാഹുൽ ഗാന്ധിയുടെ ഇഷ്ടമാണ്. ചിലപ്പം പറയും, ചിലപ്പം പറയില്ല. അതിലൊന്നും തന്നെ ഈ തിരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് പ്രധാനമന്ത്രി കൈ കടത്തേണ്ട ആവശ്യമില്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഉത്തർപ്രദേശിൽ തന്നെ നടന്ന മറ്റൊരു പ്രസംഗവേദിയിൽ ഈ രാഹുൽ ഗാന്ധി ഈ കാര്യം വീണ്ടും ആവർത്തിക്കുകയുണ്ടായി. നമുക്കൊന്ന് കേട്ടു നോക്കുക.
और मैं आपको एक बात की गारंटी दे देता हूं, एक बात तो मैं आपको बता देता हूं कि अब चुनाव हो रहा है, नरेंद्र मोदी जी प्रधानमंत्री नहीं बन रहे हैं। ये ये हंड्रेड परसेंट मैं आपको, आप चाहते हो तो मैं यहां पे लिख के आपको सबको दे दूंगा, साइन करके दे दूंगा, क्योंकि
ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. ഈ മോദി പ്രധാനമന്ത്രി ആകില്ല, ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, എന്റെ ഗ്യാരണ്ടിയാണെന്ന് പറയുമ്പോ ആ ജനങ്ങളുടെ സന്തോഷം കണ്ടോ നിങ്ങൾ. എന്ന് മാത്രമല്ല, ഈ ഒരു വീഡിയോ ഇപ്പൊ വൈറലാണ് ഉത്തരേന്ത്യയിലൊക്കെ. കാരണം ഇതിൽ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. രാഹുൽ ഗാന്ധി ഒരു ഭാഗത്തു കൂടെ ഇങ്ങനെ പറയുന്നുണ്ട് ശരി തന്നെ, പക്ഷെ മറ്റൊരു ഭാഗത്ത് ഈ യന്ത്രം ഒരു വാള് പോലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ തലയുടെ മേലെ തൂങ്ങിക്കിടക്കുകയാണ്. ഏത് നേരം വേണമെങ്കിലും എല്ലാവരും തല വെട്ടിയെടുക്കും എന്ന രൂപത്തിൽ. ഏതായാലും ഇതേ വേദിയിൽ രാഹുൽ ഗാന്ധി തുടർന്ന് ഒന്ന് രണ്ട് കാര്യം പറയാണ്, കേട്ടു നോക്കാം.
नरेंद्र मोदी जी की पूरी स्ट्रेटजी भाई को भाई से लड़ाने की है और इस चुनाव में वो काम ही नहीं कर रहा है। वो मतलब आ रहे हैं, वो कह रहे हैं, लोग देख रहे हैं, कह रहे हैं भैया ये ये बोल क्या रहा है, तो वो चेंज आ गया है। और आप लिख लीजिए वो। अच्छा, एक एक बात हो सकती है, अगर पूरी चीटिंग कर दी, अगर ईवीएम लपेट लिया, वैसे हो सकता है, मगर उसके अलावा ये दो सौ एक सौ अस्सी से आगे नहीं जा रहे।
കണ്ടല്ലേ, രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ആ ഒരു പ്രസംഗത്തിന്റെ ഭാഗമാണ് നിങ്ങൾ കേട്ടത്. എന്താ പറഞ്ഞത്? ഈ മോദിയുടെ പ്രസംഗത്തിൽ നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നത് ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം വർഗീയത മാത്രമാണ്.
അപ്പൊ ഈ മോദി ഇങ്ങനെ പ്രസംഗിക്കുമ്പോ ഇന്ന് ആൾക്കാർക്ക് അതിൽ യാതൊരു താല്പര്യം ഇല്ല എന്നാണ് പറയുന്നത്. മോദിയുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി കൂടുന്ന ആളുകൾ അവർ പോലും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, ഇയാൾ എന്തായി പറഞ്ഞു പറയുന്നത്. കാരണം ആ ഒരു മാറ്റം വന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അതായത് ഹിന്ദു മുസ്ലിം വർഗീയതയിൽ ഇപ്പൊ വലിയൊരു താല്പര്യം ജനങ്ങൾക്ക് ഇല്ലാതായിട്ടുണ്ട് എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അതിന്റെ അവസാന ഭാഗത്ത് പറഞ്ഞതാണ് ഞെട്ടിക്കുന്ന കാര്യം. എന്താ പറഞ്ഞത്? ഈ മോദി പ്രധാനമന്ത്രി ആകില്ല, പക്ഷെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ആവാനും സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞത്. മനസ്സിലല്ലേ? അത് ഇത്തിരി ഡേഞ്ചർ ഭാഗം തന്നെയാണ്. കാരണം നമുക്കറിയാം മോദി വെറുതെ അല്ല ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനില് മൂന്ന് സ്വന്തം ആൾക്കാരെ, സ്വന്തം ആർ എസ് എസ്കാരൻ ഇട്ടത് എന്നുള്ള കാര്യം. പിന്നെ ഈ മൂന്ന് ആർ എസ് എസ്കാര് മോദിനെ തോൽപ്പിക്കാനല്ല അവിടെ ഇരിക്കുന്നത്, മോദി പറഞ്ഞത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി പത്ത് സീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഗുണ്ടകൾ അവിടെ ഇരിക്കുന്നത്. ഇപ്പൊ തന്നെ ഒരു വാർത്ത വന്നു, ഞാൻ തന്നെ ഞെട്ടിയിരിക്കണം. അതിന്റെ ഡീറ്റെയിൽസ് ഫുൾ എനിക്ക് കിട്ടിയിട്ടില്ല, കിട്ടുമ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. ഈ കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ഖർഗെ ഖർഗെ ഒരു പരാതി ഇപ്പൊ ഈ അടുത്ത ഒരു രണ്ടു മൂന്ന് ദിവസം മുമ്പ് അയച്ചു ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്. അങ്ങനെ പരാതി അയച്ചപ്പോ അതിന്റെ മറുപടി എന്താ അറിയോ? ഭീഷണി. ഈ മൂന്നെണ്ണം ഭീഷണിപ്പെടുത്തുക. അപ്പൊ എന്താ സത്യം എന്നറിയോ? ഈ ഖർഗെ അയച്ച കത്ത് കിട്ടിയത് ഈ പ്രതിപക്ഷ പാർട്ടിക്കാരുടെ കത്ത് സ്വീകരിക്കുന്നത് അമിത്ഷയാണ്, മറുപടി പറയുന്നതും അമിത്ഷയാണ്. അതാണ് ഈ ഭീഷണി. അമിത്ഷാ ഭീഷണിപ്പെടുത്തിയതാണ്. അതായത് മര്യാദക്ക് നിന്നോ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെയും ഞങ്ങൾക്ക് ആക്ഷൻ എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് മോദി എത്രയോ പ്രസംഗങ്ങൾ, മോദിയും മോദിയുടെ കുട്ടി നേതാക്കന്മാരും അല്ലാത്ത നേതാക്കന്മാർക്ക് എത്രയോ വർഗീയത ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇവർക്കെതിരെ ഒന്നും ആക്ഷൻ എടുക്കാത്ത ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഖർഗെയുടെ ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് ഈ ശതമാനം ഇങ്ങനെ കൂടി എന്ന് പറഞ്ഞിട്ടുള്ള ചോദ്യം ചോദിച്ചാണ്. അതിന് ഭീഷണിയാണ് മറുപടി വരുന്നത് എന്നാണ് ഇപ്പൊ ഖർഗെ തന്നെ ഇപ്പൊ എല്ലാ പത്രസമ്മേളനത്തിലും പറയുന്നത്. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല. നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, ഉത്തരേന്ത്യക്കാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം, മോദി തരംഗം ഇല്ല ഇന്ത്യയിൽ. മോദി തരംഗമില്ല, ബി ജെ പി തരംഗമില്ല, ഒന്നുമില്ല. അപ്പൊ എല്ലാവർക്കും മാറ്റമാണ് വേണ്ടത്. അതിന് ജനങ്ങൾ കാണുന്നൊരു ഐക്കോൺ രാഹുൽ ഗാന്ധിയാണ്. അത് ചിലപ്പം കോൺഗ്രസ് പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടൊന്നായിരിക്കില്ല, പക്ഷെ രാഹുൽ ഗാന്ധി എന്നുള്ള വ്യക്തിയെ കണ്ടുകൊണ്ടുള്ള ഒരു മാറ്റം ഇന്ത്യയിൽ ഇപ്പൊ വരുന്നുണ്ട്. പക്ഷെ ഈ ഒരു രാഹുൽ ഗാന്ധിയുടെ അവസാനത്തെ പ്രയോഗം നമ്മൾ വളരെയധികം ഗൗരവപൂർണമായിട്ട് തന്നെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഈ രാഹുൽ ഗാന്ധി പറഞ്ഞതിൽ കാര്യമുണ്ട്. എന്താ അറിയോ? ഇപ്പൊ മോദിയുടെ ഡയലോഗ് വന്നിരിക്കുകയാണ്. അതായത് എവിടെ പ്രസംഗിക്കുന്ന സമയത്ത് പറയാണ്, കോൺഗ്രസിന് അമ്പത് സീറ്റ് പോലും കിട്ടില്ല എന്നാ പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എത്ര അമ്പതോ അറുപതോ സീറ്റല്ലേ കിട്ടിയത് പാർലമെന്റിൽ. അപ്പൊ അതുപോലും കിട്ടില്ല എന്ന് മോദി പറയാണ്. എന്നിട്ട് പറയാണ് എൻ ഡി എ നാനൂറ് സീറ്റിലധികം നേടും. കണ്ടില്ലേ? അപ്പൊ മോദി ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാം. അതായത് നന്നായിട്ട് തന്നെ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് എന്നുള്ള പദം ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താ അറിയോ? വോട്ടിംഗ് മെഷീനിലല്ല തട്ടിപ്പ് നടത്തുന്നത്.
ഈ വോട്ടിംഗ് മെഷീൻ്റെ ഒക്കെ റിസൾട്ട് അവിടെ പോവല്ലോ. ആ സമയത്ത് അവിടെ സിസ്റ്റത്തിൽ ഇരുന്നിട്ട് മൊത്തം കിട്ട് കൊളമാക്കലാണ് ഇവരുടെ പണി. അങ്ങനെ കൊളമാക്കി കഴിഞ്ഞാൽ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ മറുപടി ഉണ്ടാവില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലത്തെ തട്ടിപ്പ് തന്നെയാണ് നടത്തിയത്. ഒരുപാട് ആൾക്കാർ ഇവർക്ക് ഇമെയിൽ അയച്ചു ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്. ഒരുപാട് ആൾക്കാർ കേസ് കൊടുത്തു. കേസും എവിടെ എത്തിയില്ല. ഈ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും മറുപടി പറയില്ല. അതിന് പകരം എന്താ ചെയ്യാറോ, മൊത്തം ഡാറ്റ ഡിലീറ്റ് ചെയ്ത് കളയാ. അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്നതുമാണ്. പക്ഷെ എന്നിട്ടും ജനങ്ങൾ ഈ ഒരു സംഗതിനെ കുറിച്ച് മിണ്ടുന്നേ ഇല്ല. ചിലപ്പം എനിക്ക് തന്നെ ചില സമയത്ത് ഇങ്ങനെ അരിശം മൂക്കും. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഈ ധ്രുവ് റാഠിനെ പോലത്തെ ആൾക്കാരുണ്ടല്ലോ, ഈ ബി ജെ പിക്കെതിരെ യുദ്ധം നയിക്കുന്ന ആൾക്കാർ, അവർ ആ ധ്രുവ് റാഠി പോലും ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിനെ കുറിച്ച്, തെരഞ്ഞെടുപ്പ് തട്ടിപ്പിനെ കുറിച്ച് മൂപ്പര് പറഞ്ഞിട്ടേ ഇല്ല, ഒരു വീഡിയോ ഉണ്ടാക്കിയില്ല. ആ സമയത്താണ് നമുക്ക് അരിശം പിടിക്കുക. കാരണം പ്രധാനപ്പെട്ട ഭാഗം പറയാതെ തലവേദനക്ക് തലവേദനക്കുള്ള ചികിത്സ കൊടുക്കണ്ടേ, അല്ലാതെ അല്ലാതെ താഴത്ത് കാൽമുട്ടിൽ തിരുമ്മിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെയാണ് എനിക്ക് തോന്നാറ്. എന്തായാലും ഇപ്പൊ നിങ്ങൾ ഈ പോസ്റ്റ് കണ്ടല്ലോ, ഇതൊരു പോസ്റ്റ് മാത്രമല്ല, ഇത് മോദി പറഞ്ഞത് തന്നെയാണ്. ആ വീഡിയോ കൂടി കാണുക.
कांग्रेस पार्टी मान्य विपक्ष भी बन नहीं पाएगी। उसके लिए उनके शहजादे की उम्र से भी कम सीटें मिलने वाली है।
അതായത് രാഹുൽ ഗാന്ധിയുടെ പ്രായമുണ്ടല്ലോ, അതിനേക്കാൾ കുറവ് സീറ്റാണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ പ്രായം അമ്പത്തിമൂന്ന് വയസ്സാണ്, അതിനേക്കാൾ കുറവായിരിക്കും കോൺഗ്രസിന് സീറ്റ് കിട്ടുക എന്നാണ് ഈ പറയുന്നത്. ഇപ്പൊ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനുള്ള കാര്യങ്ങളായിരിക്കും ഇനി ചെയ്യുക. അതായത് കോൺഗ്രസ് പാർട്ടിക്ക് ഒരു നാൽപ്പത്തഞ്ച് സീറ്റ് കിട്ടുന്ന രൂപത്തിലേക്കാക്കും. അതേപോലെ തന്നെ മോദിക്ക് നാനൂറോ നാനൂറ്റമ്പതോ ഒക്കെ സീറ്റാക്കിയിട്ട് മൃഗീയ ഭൂരിപക്ഷത്തിന് ജയിക്കും. നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യൻ ജനങ്ങൾ ഐസ്ക്രീമിന്റെ വടി പിടിച്ചു എന്ന് പറയാം. അപ്പൊ ഇതിനെ കുറിച്ച് എന്റെ ഒരു പ്രേക്ഷകൻ തന്നെ ഇന്ന് രാവിലെ ഇട്ടൊരു പോസ്റ്റാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, ഒരു പേരൊന്നും അവിടെ കാണാനില്ല. പറയുന്നത് ഇങ്ങനെയാണ്, അതായത് നിങ്ങൾക്ക് ഇതിലെ ഒരു കാര്യം മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ വർഗീയത സംസാരിച്ച് കൊണ്ടിരിക്കുന്നുണ്ടല്ലോ പ്രധാനമന്ത്രി മോദി, അതിന്റെ കളി ഇ വി എമ്മിൽ തട്ടിപ്പ് നടത്തിയാൽ സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് എങ്ങനെയാണെന്നും പറയുന്നുണ്ട്. ഇ വി എമ്മിൽ തിരിമറി നടത്തി വിജയിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പത്രങ്ങളും എല്ലാ ടി വി ചാനലുകളും പറയും വർഗീയത പറഞ്ഞതിന്റെ അനന്തരഫലമാണ് വിജയം എന്ന്. കാരണം നിങ്ങൾക്കറിയാലോ, പത്രക്കാരുടെ കാര്യം അറിയാലോ, എത്ര വലിയ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ട് ജയിച്ചാലും അതിനെ കുറിച്ച് മാത്രം പറയില്ല, ഭയങ്കര ചർച്ചയാണ്. വോട്ട് മറിഞ്ഞോ അത് മറിഞ്ഞോ ഇത് മറിഞ്ഞോ ഭയങ്കര ചർച്ചയാണ്. ആ സമയത്ത് അമിത്ഷാ മോദി അവിടെ ഇരുന്ന് ചിരിച്ച് ചിരിച്ച് പണ്ടാറടങ്ങുന്നുണ്ടാവും. അപ്പൊ അതാണ് ഈ പറയുന്നത്. അത് പറയുവാൻ വേണ്ടിയാണ് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ശശികലയെക്കാളും തരം താഴ്ന്ന വർഗീയത കളിക്കുന്നത് എന്ന് പറയാണ്. അപ്പൊ ഈ വക കാര്യം നിങ്ങൾ നോട്ട് ചെയ്യണം. കാരണം എന്താ അറിയോ, വലിയ അപകടത്തിലേക്കാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഈ മോദിയുടെ ഈ രൂപത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ അങ്ങോട്ടാണ് ചൂണ്ടുന്നത്. എന്തായാലും കാൺപൂരിൽ വെച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞ മറ്റ് ചില കാര്യങ്ങൾ കൂടി കേൾക്കാം. അത് ഞാൻ നിങ്ങൾക്ക് തർജ്ജമ ചെയ്തു തരാം, കാരണം വളരെ സുപ്രധാനമായ കാര്യങ്ങൾ തന്നെയാണ്.
अब आप देखना, उत्तर प्रदेश में हमारे गठबंधन को पचास से कम एक सीट नहीं मिलने वाली है।
और बाकी देश में, हर प्रदेश में हमने बीजेपी को रोका है। ये जो मीडिया वाले हैं, अदानी के हैं, ये सच्चाई नहीं बोलेंगे। और नरेंद्र मोदी प्रधानमंत्री नहीं बन रहा है, खत्म कहानी।
ഉത്തർപ്രദേശിൽ മാത്രം അമ്പത് സീറ്റിൽ കൂടുതൽ കിട്ടുമെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അവിടെ മോദി എന്താ പറഞ്ഞത്? മൊത്തം ഇന്ത്യയിൽ അമ്പത് സീറ്റ് പോലും കോൺഗ്രസ് പാർട്ടിക്ക് കിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഏഹ് വലിയ സുപ്രധാനമായ ഒരു ദിവസമായിരിക്കും ജൂൺ നാലാം തീയതി എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അന്ന് ഞാൻ ലൈവായിട്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. പിന്നെ ഇതിന്റെ അവസാനം വീണ്ടും പറഞ്ഞു, മോദി പ്രധാനമന്ത്രി ആകുന്നില്ല എന്ന് വീണ്ടും പറഞ്ഞു. തുടർന്ന് കേൾക്കാം.
मगर नरेंद्र मोदी जी ने अदानी को बचाने के लिए, अदानी के धन के लिए, अदानी की जमीन के लिए आपका कानपुर का सिर्फ सिर्फ हाथ नहीं, हाथ और गला काटा है।
കണ്ടില്ലേ, ഈ രൂപത്തിൽ അദാനിനെയും അംബാനിനെയും മോദിനൊക്കെ എടുത്തിട്ട് അലക്കുകയാണ് ഈ ഒരു രാഹുൽ ഗാന്ധി ഈ കാൺപൂരിൽ വെച്ച് ചെയ്യുന്നത്. അപ്പൊ മൂപ്പര് പറയുന്നത് കാൺപൂരിലത്തെ ആളുകളുടെ സ്ഥലങ്ങൾ മോഷ്ടിച്ചിട്ട് അത് അദാനിക്ക് കൊടുത്തത് മോദിയാണെന്നുള്ള ആ വക കാര്യങ്ങളാണ് ഈ പറയുന്നത്.
जीएसटी से, नोटबंदी से कितना नुकसान हुआ वो आपको बता देगा। हमें खत्म कर दिया, हमारे बिजनेस को खत्म कर दिया। क्यों? अदानी के लिए। भाइयों और बहनों, सोलह लाख करोड़ रुपया, सोलह लाख करोड़ रुपया अदानी का कर्जा माफ किया है। मैं पूछना चाहता हूं, कानपुर के कारीगरों का, छोटे बिजनेस वालों का, स्मॉल और मीडियम बिजनेस वालों का कितना कर्जा माफ किया? Airport, port, infrastructure, solar power, wind power, Hindustan की डिफेंस इंडस्ट्री सा, सारी की सारी उनको दे दी।
കണ്ടില്ലേ, മോദിയല്ലേ പറഞ്ഞത് അദാനിനെ കുറിച്ച്? രാഹുൽ ഗാന്ധി ഒന്നും പറയുന്നില്ല. എല്ലാ സ്ഥലത്തും ഓരോരോ മിനിറ്റിലുമാണ് അദാനിനിട്ട് അലക്കുന്നത്. ഇപ്പൊ തന്നെ പറഞ്ഞിട്ടില്ലേ, ഈ നോട്ട് നിരോധനം, ജി എസ് ടി ഇതൊക്കെ കൊണ്ടുവരാൻ കാരണം തന്നെ എന്താ അറിയോ? ഈ ചെറുകിട മധ്യവർഗ ബിസിനസ്മാൻമാരുണ്ടല്ലോ, അവരുടെ മുഴുവൻ അങ്ങോട്ട് തകർത്തിട്ട് ആ ബിസിനസ്സുകൾ മുഴുവൻ അദാനിക്കെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. തുടർന്ന് പറയുന്നത് പതിനാറ് ലക്ഷം കോടി. ഇത് എത്ര പൈസയാണ് പതിനാറ് ലക്ഷം കോടി എന്നൊക്കെ പറഞ്ഞാൽ അത് അദാനിക്കെടുത്ത് കൊടുത്തു എന്നാണ് പറയുന്നത്. അതായത് ഈ കടങ്ങൾ എഴുതി തള്ളുന്ന കൂട്ടത്തില് ആ നീ അത് തരണ്ടാന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ഒഴിവാക്കല്. അപ്പൊ എന്താ വെച്ചാൽ ഇവരൊക്കെ സുഹൃത്തുക്കളല്ലേ, ഈ പതിനാറ് ലക്ഷം കോടി പുട്ടടിക്കുന്നുണ്ടാവും മോദിയും.
आपको कहते हैं भाइयों बहनों, थाली बजाओ, कोविड आता है, कोविड आता है, वेंटिलेटर नहीं है, ऑक्सीजन नहीं है, गंगा में लाशों के ढेर, और नरेंद्र मोदी की पार्टी कोविड वैक्सीन बनाने वालों से जब आप लोग मर रहे थे तब पैसा ले रहे थे। करोड़ों रुपए नरेंद्र मोदी की पार्टी ने कोविड वैक्सीन वालों से पैसा लिया। आप मर रहे थे, उन्होंने आपको कहा थाली बजाओ, आपको कहा थाली बजाओ, आपको कहा मोबाइल फोन की लाइन चलाओ। अदानी को कहते हैं पैसा गिनो, टेम्पो में भेजो मुझे। उनको कैसे मालूम कि अदानी टेम्पो में पैसे भेजता है? कैसे पता उनको? और भाइयों और बहनों, हिंदुस्तान के प्रधानमंत्री, नोटबंदी वाले प्रधानमंत्री ने बोला कि अदानी और अंबानी काला धन देते हैं। तो मोदी जी, अगर अदानी और अंबानी काला धन देते हैं तो आपने उन पर सीबीआई, ईडी की इंक्वायरी क्यों नहीं कराई?
കണ്ട, രാഹുൽ ഗാന്ധി ഇപ്പോ ശരിക്ക് പക്വത വന്ന ഒരു രാഷ്ട്രീയക്കാരനായി മാറിയിരിക്കുകയാണ്. എടുത്തിട്ട് അലക്കുകയാണ് മോദിനും ബി ജെ പിനും മൊത്തത്തില്. എന്തൊക്കെയാണ് ഇപ്പൊ പറഞ്ഞത്? ഏത് രൂപത്തിലാണ് കോവിഡ് സമയത്ത് ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ അങ്ങനെ കത്തിച്ചല്ലോ ഈ മറ്റേ യമുനയുടെ തീരത്തും ഗംഗയുടെ തീരത്തൊക്കെ. ആ വീഡിയോ എടുത്തിട്ട് ബി ബി സി കാണിച്ചിരുന്നു. അപ്പൊ അതിനെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഈ ഹിന്ദുക്കളൊക്കെ മരിച്ചു വീഴുന്ന സമയത്ത് മോദി എന്താ ചെയ്തിരുന്നറിയോ? അതായത് മരുന്ന് കമ്പനികളുടെ അടുത്ത് കോടികൾ വാങ്ങിയിട്ട് എന്തൊക്കെയോ കുത്തിക്കലക്കിയ കുറെ ഈ വാക്സിനും പറഞ്ഞിട്ട് ഇതേ ഇന്ത്യക്കാരുടെ ദേഹത്ത് ഇങ്ങനെ കുത്തിവെക്കുകയായിരുന്നു. അമ്പത് ലക്ഷം ഹിന്ദുക്കൾ മരിച്ചു. അതോടൊപ്പം തന്നെ ഈ ഇഞ്ചക്ഷൻ കുത്തിവെച്ചിരിക്കുകയാണ് എഴുപത് കോടി ആൾക്കാരിൽ. ഇനിയിപ്പോ എത്ര ആൾക്കാർ മരിക്കുന്നൊക്കെ സമയം തെളിയിക്കും. അപ്പൊ അതിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ മോദി ചോദിച്ചിരുന്നല്ലോ, അദാനി ടെമ്പോയില് പണം കൊടുത്തയച്ചോന്ന് ഈ രാഹുൽ ഗാന്ധിയോട് ചോദിച്ചിരുന്നല്ലോ. അപ്പൊ അതിനെ കുറിച്ച് പറയാണ്, അത്രയും വലിയ ടെമ്പോയിലൊക്കെ പണം കൊടുത്തയക്കുന്ന ആൾക്കാരാണ് ഈ അദാനി എങ്കിൽ എന്തുകൊണ്ടാണ് അവിടെ ഒരു റെയ്ഡ് നടത്താത്തതെന്ന് ചോദിക്കുകയാണ്. മോദിക്ക് ഇതിനൊന്നും മറുപടി ഉണ്ടാവില്ല. ഇപ്പൊ തന്നെ ഈ പറയുന്ന രാഹുൽ ഗാന്ധി മോദിയും തമ്മിൽ ഒരു ഡിബേറ്റ് നടത്താൻ വേണ്ടിയിട്ട് ചില ജഡ്ജിമാർ, റിട്ടയർഡ് ജഡ്ജിമാര് ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധി തയ്യാറായി. മോദി വരുമോ? മോദി വന്നിട്ടുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി എടുത്തിട്ട് അലക്കൂലേ? പേടിച്ച് പറിച്ചിട്ട് വന്നെന്നല്ല.
अदानी और अंबानी का नाम जिस दिन प्रधानमंत्री ने ऐसे स्टेट से ले ली, उस दिन हिंदुस्तान के प्रधानमंत्री ने हार मान ली। मैं बता रहा हूं, आप लिख लो, मीडिया वाले लिख लो, नरेंद्र मोदी हिंदुस्तान का प्रधानमंत्री नहीं बन सकता है।
ആ രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്നാണോ അദാനി അംബാനിമാരുടെ പേര് മോദി സ്വന്തം വായ കൊണ്ട് പറഞ്ഞത്, അന്ന് ഈ മോദി തോൽവി സമ്മതിച്ച് കഴിഞ്ഞു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അതുകൊണ്ട് തന്നെ മൂപ്പര് പ്രധാനമന്ത്രി ആവാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ സംഭവങ്ങൾ ഉണ്ടായത് കാരണം, ഈ അദാനി അംബാനിയുടെ ഒക്കെ സംഭവം ഉണ്ടായത് കാരണം കോൺഗ്രസ്സുകാർ ഇപ്പൊ നിരത്തി ബി ജെ പിക്കാരനെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിക്കാർക്ക് ഓടാൻ പോലും സ്ഥലമില്ലാത്തൊരവസ്ഥയാണ്. ഈ ബി ജെ പിക്കാരനെ മോദിനൊക്കെ ഇങ്ങനെ കണ്ടം വഴി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് യാതൊരു ഭയമില്ലാതെയാണ് ഇവരുടെ ഓരോരോ സ്റ്റേറ്റ്മെന്റ് വരുന്നത്. അതിലത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പൊ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. അതായത് അസമിലത്തെ മുഖ്യമന്ത്രി പറയാണ്, ഹിമന്ത ബിശ്വ ശർമ്മ എന്നാണ് ഇവരുടെ പേര്. മൂപ്പർ പറയാണ്, ബാബറി മസ്ജിദിന്റെ പുനർനിർമ്മാണം തടയാൻ ബി ജെ പിക്ക് നാനൂറ് സീറ്റ് വേണം എന്ന് പറയാണ്. ഈ ബാബറി മസ്ജിദിന്റെ പുനർനിർമ്മാണം നടക്കുന്നുണ്ട് ഇപ്പോ, ഞാനറിയില്ല, അവിടെ ഒരു അമ്പലമുള്ളതായിട്ടാണ് പറയുന്നത്. അപ്പൊ ഈ രൂപത്തിൽ നുണകൾ പറയാ ഒരു പ്രശ്നമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവർക്കൊക്കെ അങ്ങോട്ട് സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ്, എന്താച്ചാ പറഞ്ഞോന്നും പറഞ്ഞിട്ട്. അതേസമയം കോൺഗ്രസ്സുകാർ എന്തെങ്കിലും പറഞ്ഞാലും ഉടനെ തന്നെ ഭീഷണി, പച്ചത്തെറി ഇതൊക്കെയാണ് വരുന്നത്. അപ്പോ ഈ ഒരു വീഡിയോന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാല് ഈ ഒരു സംഗതി കാണിക്കാനാണ്. കോൺഗ്രസ്സുകാർ നല്ല കോൺഫിഡൻസിലാണ്, അത് ന്യായവുമാണ്. കാരണം ഇന്ത്യയിലുള്ളത് കോൺഗ്രസ് തരംഗമാണ്, ഒരു സംശയമില്ല. നിങ്ങൾക്ക് എവിടെ ഇറങ്ങിയിട്ട് പരിശോധിക്കാം. പക്ഷെ എന്നിട്ടും മോദി പറയുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് അമ്പത് സീറ്റ് പോലും കിട്ടില്ല, ഞങ്ങൾ മൃഗീയ ഭൂരിപക്ഷത്തിൽ വരുമെന്ന് പറയുന്നുണ്ട്. അത് സംഭവിക്കാനും സാധ്യതയുണ്ട്. കാരണം ആ പെട്ടി അവരുടെ കയ്യിലാണ്, അതിന്റെ അതിന്റെ ഫുൾ കടിഞ്ഞാണ് മോദിയുടെ കയ്യിലും അമിത്ഷായുടെ കയ്യിലും തന്നെയാണെന്ന് ഓരോരോ സംഭവങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ അപകടം. അപ്പൊ അതുകൊണ്ട് തന്നെ ജൂൺ നാലാം തീയതി എനിക്ക് തോന്നുന്നില്ല ഈ കോൺഗ്രസിന് ഭരിക്കാനുള്ള സീറ്റ് കിട്ടുമെന്നുള്ള കാര്യം. അപ്പൊ ഈ ഒരു വിഷയകരമായിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ബോക്സിൽ ഇടുകയോ എന്റെ വാട്സപ്പിൽ അയക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിൽ വായിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.